പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ജഗൻ തൻ്റെ നീക്കങ്ങളുമായി ശക്തമായി മുന്നിലേക്ക് പോവുകയും തെളിവുകൾ പോലീസിൽ ഏൽപ്പിക്കും എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തതിനെ തുടർന്ന് രാഗിയും രാജീവനുമാകെ പകച്ചുപോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് അവർ ഭയപ്പെടുകയും ചെയ്യുന്നു. ഡൊമിനിക്കും കാറിൻ്റെ അന്വേഷണവുമായി എത്തിയതിനെ തുടർന്ന് ആകെ തകർന്നു പോകുന്നു രാജീവൻ. പക്ഷേ ഇതേ തുടർന്നാണ് രാജീവൻ നിർണായകമായ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരുന്നത്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം നമ്മുടെ രാജീവൻ ഇതേ തുടർന്ന് മനസ്സിലാക്കുന്നു. ഇതോടെ ഇതിനു പിന്നിൽ കളിച്ചത് നമ്മുടെ ശാരികയും ഡൊമിനിക്കുമാണ് എന്നുള്ള സത്യവും തിരിച്ചറിയുന്ന നമ്മുടെ രാജീവനും രാഗിയും പ്രതികാരം ചെയ്യണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തിരികെ വരികയാണ്. ഇതേ തുടർന്നാണ് ഈ കാര്യം നമ്മുടെ ശാരിക അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.